Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ പല മാറ്റങ്ങൾക്കും വിധേയമാകുന്നു. പ്രധാനപ്പെട്ട രണ്ട് ശുഭവാർത്തകൾ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ 6 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. അവസാനം കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് റീഡിംഗ് വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തി ഇപ്പോൾ ആയിരിക്കുന്ന സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ പേഴ്സൺ ഇപ്പോൾ ഇരിക്കുന്ന അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻ എങ്ങനെയുള്ളതാണ്, അല്ലെങ്കിൽ എങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് എനർജി തന്നെ നോക്കാം. കോൺഫ്ലിക്റ്റ് ആണ്, ഖാവോസ് ആൻഡ് കോൺഫ്ലിക്റ്റ് ആണ്, നമ്പർ 33 ആണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ആനിമലിനെ നമുക്ക് ഈ ഒരു കാർഡിൽ കാണാൻ സാധിക്കുന്നു. അതെന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം അത് അതിന്റെ ഡെസ്റ്റിനിയിൽ എത്തിച്ചേരാതെ, കംപ്ലീറ്റ് ചെയ്യാതെ, അതായത് എവിടെയാണോ എത്തിച്ചേരേണ്ടത് എന്ന് ആഗ്രഹിച്ചത് ആ ഒരു സ്ഥലത്ത് എത്തിച്ചേരാൻ സാധിക്കാതെ പാതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ പറയുവാൻ സാധിക്കുന്നത് വളരെയധികം പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയിലൂടെയൊന്നുമല്ല ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റുപാടും വളരെയധികം കലാപങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ മുന്നിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ആയിരിക്കുന്ന സിറ്റുവേഷനിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നു. ഇതൊരു പാസ്റ്റ് എനർജിയാണ്, അതായത് ഇപ്പോഴായിട്ടും കണക്റ്റഡ് ആയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളായിട്ട് ചിലപ്പോൾ ഒരു റിയൂണിയന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ടാകാം. പക്ഷെ അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ എന്തുകൊണ്ടോ അത് വളരെ പെട്ടെന്ന് തന്നെ പ്രാവർത്തികമാക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് അത്രയും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജി അല്ല ഈ വ്യക്തിക്ക് ചുറ്റിനുമുള്ളത്. വളരെയധികം ചാലഞ്ചിങ് ആയിട്ടുള്ള, വളരെയധികം ബുദ്ധിമുട്ടുകളുള്ള ഒരു ചുറ്റുപാടായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നും എങ്ങനെയെങ്കിലും പുറത്തേക്ക് റിക്കവർ ചെയ്ത് വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതിന് പലതരത്തിലുള്ള ശ്രമങ്ങൾ ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും ഈ വ്യക്തിയെ കൊണ്ട് അത് സാധിക്കുന്നില്ല എന്നുള്ളത് ഇവിടെ നമുക്ക് കൃത്യമായിട്ടും കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പറയുകയാണെങ്കിൽ അത്രയും പോസിറ്റീവ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിട്ടല്ല കാണിക്കുന്നത്. ചുറ്റുപാടും വളരെയധികം കലാപങ്ങളും തടസ്സങ്ങളും വേറെ ആൾക്കാർ എതിര് നിൽക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എവിടേക്കോ എത്തിച്ചേരണം എന്ന് ആഗ്രഹിച്ച് പുറപ്പെട്ടു, തന്റെ യാത്ര പുറപ്പെട്ടു, അല്ലെങ്കിൽ ഈ ഒരു ലവ് ജേർണിയിലേക്ക് ഈ പേഴ്സൺ കടന്നു വന്നു, നിങ്ങളുമായിട്ട് ഇഷ്ടത്തിലായി മുന്നോട്ട് പോകണം, ഇത് നല്ല രീതിയിൽ തന്നെ അവസാനിപ്പിക്കണം എന്നുള്ള തീരുമാനത്തോടു കൂടി ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഈ പേഴ്സൺ മുന്നോട്ട് വന്നത്. പക്ഷെ എന്തുകൊണ്ടോ അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. ഇപ്പോൾ പാതി വഴിയിൽ സ്റ്റക്നെസ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് വീട്ടിൽ നിന്നും ഇറങ്ങുകയും ചെയ്തു, എന്നാൽ എത്തേണ്ടോടത്ത് എത്തിയതുമില്ല. ഈ ഒരു എനർജിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഈ ഒരു സെയിം എനർജിയിൽ തന്നെ നമുക്ക് നെക്സ്റ്റ് കാർഡും കൂടി നോക്കാം. തിങ്കർ ആണ് കിട്ടിയിട്ടുള്ളത്. ഇതും നമ്പർ 44 ആണ്. ഇതൊക്കെ ഒരു ബാലൻസിങ് ആൻഡ് സ്റ്റെബിലിറ്റി ആയിട്ടുള്ള ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന നമ്പേഴ്സും കൂടിയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ തിങ്കർ ആണ്. ഈ പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ക്ലിയർ കട്ടായിട്ട് നമുക്ക് ഇതിലൂടെ പറയാനായിട്ട് സാധിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ചുള്ള കരുതൽ എന്ന് പറയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു സാഹചര്യത്തെയോ അടിസ്ഥാനപരമാക്കിയോ അല്ലെങ്കിൽ ചില വ്യക്തികളെ അടിസ്ഥാനപരമാക്കിയോ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ലഭിക്കാൻ പോകുന്ന എന്തെങ്കിലും കാര്യങ്ങളെ അടിസ്ഥാനപരമാക്കിയോ അല്ല. ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് അത്രയും സിൻസിയർ ആയിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്ക് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് ആണ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ നിങ്ങളെക്കാൾ കുറച്ചും കൂടി മികച്ചതായിട്ടുള്ള വേറെയും റിലേഷൻഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് ഈ വ്യക്തിക്ക് വന്നാൽ പോലും ഈ വ്യക്തിക്ക് അതൊന്നും വേണ്ട, നിങ്ങളുടെ സാന്നിധ്യം മാത്രം മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളോ അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസോ ഈ വ്യക്തിക്ക് ഒരിക്കലും മാറ്റിവെക്കാൻ പറ്റില്ല, വേണ്ട എന്ന് വെക്കാനും സാധിക്കില്ല. കാരണം അത്രമേൽ ഈ പേഴ്സൺ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളിലേക്ക് അഡിക്റ്റഡ് ആണ്, നിങ്ങളുടെ സാന്നിധ്യം താല്പര്യപ്പെടുന്നു എന്ന് തന്നെയാണ് ഈ പേഴ്സൺ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെ സിൻസിയർ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. അത് എങ്ങനെയെങ്കിലും സക്സസ് ആക്കി എടുക്കണമെന്നും പ്രാവർത്തികമാക്കി എടുക്കണമെന്നും ആഗ്രഹിക്കുന്ന ഒരു കൂട്ടത്തിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ എത്തി നിൽക്കുന്നത്.
അപ്പൊ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യുമ്പോഴാണ് ഈ പേഴ്സണ് ഒരു സന്തോഷവും സമാധാനവും മനസ്സിനൊരു കുളിർമയും ലഭിക്കുന്നത്. അപ്പൊ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ പേഴ്സണ് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രചോദനവും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. കാരണം എനിക്ക് മുന്നോട്ട് ജീവിച്ചേ പറ്റൂ, അത് നിങ്ങൾക്ക് വേണ്ടി എന്നുള്ളൊരു ചിന്താഗതിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യബോധമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. കാരണം സിറ്റുവേഷൻ എന്തു ആയിക്കൊള്ളട്ടെ, ചുറ്റുപാടുമുള്ള എനർജീസ് എന്തു ആയിക്കൊള്ളട്ടെ, അതിലേക്കൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഈ പേഴ്സന്റെ ഫോക്കസ് അന്നും ഇന്നും നിങ്ങളുടെ അടുത്തേക്ക് തന്നെയാണ് എന്നാണ് ഈ പേഴ്സന്റെ എനർജിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു ഇൻഫോർമേഷൻ എന്ന് പറയുന്നത്. ഈ പേഴ്സന്റെ ചുറ്റിനുള്ള പ്രോബ്ലംസിന്റെ എനർജി എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് ഈ പറഞ്ഞതുപോലെ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഈ വ്യക്തിക്ക് ചുറ്റിനും മാറിപ്പോയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം. അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ചുറ്റിനുള്ള എനർജീസിന്റെ പ്രശ്നങ്ങളുടെ എനർജീസ് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. കം ടു the edge ആണ് കാണിക്കുന്നത്. ഈ ഒരു പ്രശ്നം തീർച്ചയായിട്ടും ഒരു ഇൻസ്റ്റെബിലിറ്റിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലം വളരെ പവർഫുൾ ആയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഈ വ്യക്തിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്നു. പക്ഷേ ഇപ്പോൾ അത് എവിടേക്കോ അവസാനിക്കാറായിട്ടുണ്ട്. പ്രശ്നങ്ങളുടെ എനർജി എടുത്ത് നോക്കുകയാണെങ്കിൽ അത്രയും പോസിറ്റീവ് ആയിട്ടുള്ള വൈബ്രേഷൻസ് അല്ല നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. വളരെയധികം കുറഞ്ഞിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് ഈ പേഴ്സൺ എന്താണോ ആഗ്രഹിക്കുന്നത്, അതായത് ഈ പ്രശ്നങ്ങളിൽ നിന്നുമുള്ള മോചനമായിരിക്കാം, സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കാം, നിങ്ങളുമായിട്ട് ബാക്കിയുള്ള ജീവിതം ചെലവഴിക്കണമെന്നായിരിക്കാം, എന്നിങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ, ഒരുപാട് ആഗ്രഹങ്ങൾ ഈ വ്യക്തി മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആഗ്രഹങ്ങളെല്ലാം തന്നെ ഈ വ്യക്തിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അത് മാത്രമല്ല, പ്രശ്നങ്ങളുടെ എനർജിയാണ് നമ്മൾ ഈ ഒരു കാർഡിൽ നോക്കിയിട്ടുള്ളത്. അത് കം ടു എഡ്ജ് ആണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും പ്രശ്നങ്ങൾ എവിടേക്കോ അവസാനിക്കാറായിരിക്കുന്നു. അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളെ കൊണ്ടുള്ള ഈ പേഴ്സണ് ഉണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, മാനസിക വിഷമങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ, സ്വസ്ഥത, സ്വസ്ഥതക്കേട്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇപ്പൊ പ്രശ്നങ്ങൾ ഏകദേശം ഇത്രയും കാലം പ്രശ്നങ്ങളുടെ നടുവിലായിരുന്നു ഈ പേഴ്സൺ. പക്ഷെ ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് പ്രശ്നങ്ങൾ തീരാറായിരിക്കുന്നു, അതെവിടേക്കോ അവസാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും പ്രശ്നങ്ങളുടെ നടുവിലായിരുന്ന ഈ ഒരു പേഴ്സൺ അതിൽ നിന്നും റിക്കവർ ആയിക്കൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അത് നിങ്ങളെയും ഈ പേഴ്സണെയും ഒരുപോലെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യവും കൂടിയാണ് അല്ലേ? ഇനി രണ്ട് ശുഭവാർത്തകളാണ് ഈ വ്യക്തിയിൽ നിന്നും നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ആ രണ്ട് ശുഭവാർത്തകൾ എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ഒരു എനർജി എന്ന് പറയുന്നത് സിക്സ് ഓഫ് കീസ് ആണ്. ഇൻക്രിസെന്റ് മൂൺ ആണ്. വർദ്ധിച്ചു വരുന്ന ഒരു ഊർജത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ്. ഇപ്പൊ ഈ ഒരു ചന്ദ്രനെ ആണെങ്കിൽ പോലും ന്യൂ മൂൺ ആണ് അല്ലെ? ചന്ദ്രന്റെ തുടക്കമാണ്, ആദ്യ പാദമാണ്. അത് പതുക്കെ പതുക്കെ വലുതായി വലുതായാണ് പൂർണ്ണ ചന്ദ്രനിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും വർദ്ധിച്ചു വരുന്ന ഒരു എനർജീനെ സൂചിപ്പിക്കുന്ന കാർഡാണ്. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അപ്പോ ഈ പേഴ്സണ് പെട്ടെന്നൊരു ഷിഫ്റ്റ് ആണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് നമുക്കിവിടെ ഒരു വ്യക്തിയെ അറിയാം, അത് ശില്പങ്ങള് ശിലകളൊക്കെ കൊത്തിപ്പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു ജോലിയാണ് അല്ലേ? എല്ലാ ജോലിക്കും അതിൻ്റെതായിട്ടുള്ള ഹാർഡ് വർക്ക് ഉണ്ട്. പക്ഷെ എന്നാലും ഇത് അത്രയും ശ്രദ്ധ കൊടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ നിങ്ങളുമായിട്ടുള്ള പ്രണയത്തെയാണ് ഈ ഒരു ശില്പം കൊണ്ട് സൂചിപ്പിക്കുന്നത്, അതായത് ഉപമിക്കുന്നത്. അപ്പോ ഇതിനെ പതുക്കെ പതുക്കെ പണിത് പണിത് കെട്ടിപ്പടുത്തുയർത്താനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ ഒരു കല അല്ലെങ്കിൽ ഈ ഒരു കാര്യം അത്രയും പോസിറ്റീവായിട്ട് വരണം, അത്രയും മനോഹരമായിട്ട് വരണം. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഈ ഒരു ശില്പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സെയിം റോള് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് എത്രത്തോളം പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ, എത്രത്തോളം പോസിബിൾ ആക്കി എടുക്കാൻ പറ്റുമോ, അത്രയും പോസിറ്റീവായിട്ട് ചെയ്യാനായിട്ട് ആണ് ഈ പേഴ്സൺ നിരന്തരം ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ആ ഒരു ശുഭവാർത്ത എന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ കരിയർ പരമായിട്ടോ സാമ്പത്തികപരമായിട്ടൊക്കെ വളരെയധികം കയറ്റം അല്ലെങ്കിൽ വളരെയധികം അഭിവൃദ്ധി, വലിയ രീതിയിലുള്ളൊരു മാറ്റം, അതാണ് ഈ പേഴ്സണെ തേടി വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും അതൊക്കെ വന്നതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റമാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു ഇമാജിനേഷൻ ആണ് ഇവിടെ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഈ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രമല്ല, ഈ പേഴ്സന്റെ കരിയർ പരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, ആരോഗ്യപരമായിട്ട്, വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശത്ത് ജോലി ലഭിക്കുക, ജോലിയിലുണ്ടാകുന്ന വർധനവ്, സാമ്പത്തികപരമായിട്ടുള്ള വർധനവ്, പ്രമോഷൻ, വലിയ പൊസിഷനിലേക്കുള്ള കയറ്റം, ഇതൊക്കെ ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ വ്യക്തിക്ക് യൂണിവേഴ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കരിയർ പരമായിട്ടുള്ള മാറ്റങ്ങളും ഉയർച്ചകളും നേട്ടങ്ങളും ആണ്. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്തായിരിക്കും ഗുണമുണ്ടാകുന്നത്? സ്വാഭാവികമായിട്ടും സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പേഴ്സണ് കരിയർ റിലേറ്റഡ് ആയിട്ടും ജോബ് റിലേറ്റഡ് ആയിട്ടൊക്കെ ഒരുപാട് മാറ്റങ്ങളും ഉയർച്ചകളും വരുമ്പോൾ ആ ഒരു പേഴ്സണ് സ്വാഭാവികമായിട്ടും അവര് ചെയ്യുന്നതും ഏർപ്പെടുന്നതുമായിട്ടുള്ള കാര്യങ്ങളിൽ വളരെയധികം കോൺഫിഡൻസ് ഉണ്ടാകും. അത് എന്നെ കൊണ്ട് സാധിക്കും, എനിക്കത് നേടിയെടുക്കാൻ പറ്റും എന്നുള്ള ഉറച്ച ചിന്താഗതി ഈ വ്യക്തികളുടെ മനസ്സിലേക്ക് വരും. അത് ഏതൊരു മനുഷ്യന്റെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ പേഴ്സന്റെ കരിയർ പരമായിട്ട് ഉള്ള നേട്ടങ്ങൾ കൊണ്ട് സൂചിപ്പിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ തന്നെ ഉറപ്പിക്കാൻ, അതായത് ഒന്നും കൂടി ഊട്ടി ഉറപ്പിക്കാനായിട്ടുള്ള ഒരു പ്രവണതയും തൻ്റെ ഇടവും അല്ലെങ്കിൽ കോൺഫിഡൻസും ഈ വ്യക്തിക്ക് ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സണ് കരിയർ സംബന്ധമായിട്ടൊക്കെ എന്തുയർച്ചയുണ്ടായാലും അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹാപ്പി ന്യൂസ് ആണ്, ഒരു ശുഭവാർത്തയാണ്. കാരണം അത് നല്ല രീതിയിൽ തന്നെ പോസിറ്റീവായിട്ട് ബാധിക്കുന്നത് നിങ്ങളെയും കൂടിയാണ്, നിങ്ങളുടെ പ്രണയത്തെയും കൂടിയാണ്. അപ്പൊ ഈ ഒരു എനർജിയാണ് എനിക്കിവിടെ ഒരു ശുഭവാർത്തയായിട്ട് കിട്ടിയിട്ടുള്ളത്. 6 താക്കോൽ കൂട്ടങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും അടഞ്ഞു കിടന്ന പല വാതിലുകളും തുറക്കപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള താക്കോല് സ്വന്തം കൈകളിൽ ലഭിച്ചു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു എനർജിയും കൂടിയാണ്. ഇനി നെക്സ്റ്റ് ആ ഒരു ശുഭവാർത്ത എന്ന് പറയുന്നത് പവർ ഓവർ ഡിഫിക്കൽട്ടി ആണ്. റിക്ലെയിമിങ് your power എന്നാണ്. തീർച്ചയായിട്ടും ഈ പേഴ്സണ് ഈ പേഴ്സൻ്റേതായിട്ടുള്ള പലതരത്തിലുള്ള ഒരു പവർ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് തേർഡ് ഐ ചക്ര ആക്ടിവേഷൻ ആയിരിക്കാം, സ്വന്തമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ആയിരിക്കാം, തൻ്റെ ഇടം, ആത്മവിശ്വാസം, ആരെയും എതിർത്ത് നിൽക്കാനുള്ള മനഃശക്തി, ഇതെല്ലാം ഈ പേഴ്സണ് ഉണ്ടായിരുന്നതായിട്ട് കാണിക്കുന്നു. ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പദപ്രയോഗം ഉപയോഗിച്ചത് എന്ന് ചോദിച്ചാല്, ഈ പേഴ്സണും നിങ്ങളും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് അറിഞ്ഞപ്പോ മുതൽ തൊട്ട് തന്നെ ഇവിടെ പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസ് പ്രവർത്തിക്കാൻ തുടങ്ങി എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഈ പേഴ്സന്റെ ഒരു എനർജി പ്രകാരം പറയുകയാണെങ്കിൽ വളരെയധികം ഒരു ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. അപ്പോൾ ഡിമാൻഡബിൾ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താ പറയാ, അതായത് നെഗറ്റീവായിട്ടുള്ള എനർജീസ് ഉണ്ടല്ലോ, ആ നെഗറ്റീവായിട്ടുള്ള എനർജീസ് ഇവിടെ പ്രവർത്തിച്ചു, അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ പ്രവർത്തിച്ചു എന്നാണ് കാണിക്കുന്നത്. അതൊരു ബ്ലാക്ക് മാജിക് ആയിട്ടുള്ള രീതിയിലാകാം, കൂടോത്ര സംബന്ധമായിട്ട് ആഭിചാരം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള പ്രാർത്ഥനകള്, ശത്രുദോഷം, അല്ലെങ്കിൽ മറ്റുള്ളവരെങ്ങനെയെങ്കിലും നിങ്ങളുടെ ഈ ഒരു പ്രണയബന്ധം തകർക്കാനായിട്ട് ശ്രമിക്കുക, ഏറ്റവും കൂടുതൽ എതിർപ്പുകൾ വന്നിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ്, ഇതിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത് നെഗറ്റീവ് എനർജീസ് എന്ന്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാകാൻ എപ്പോഴാണോ തീരുമാനിച്ചത് അപ്പോ മുതൽ തൊട്ട് തന്നെ പലതരത്തിലുള്ള ശത്രുക്കളുടെ കടന്നുകയറ്റം ഇവിടെ സംഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനെയും നിങ്ങളെ രണ്ടുപേരെയും പല രീതിയിലും പല സിറ്റുവേഷനിലൂടെയും നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ ഓറയിൽ അത് കിടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു മുന്നോട്ടുള്ളൊരു പ്രോഗ്രസീവ് അല്ലെങ്കിൽ മുന്നോട്ടൊരു പ്രൊമോഷൻ ഉണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അത്തരം ഒരു ശാപക്കെണിയിൽ നിന്നും, അല്ലെങ്കിൽ നമുക്കതൊരു കെണി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കാരണം മറ്റുള്ളവർ നമ്മളെ പെടുത്തി കളയുന്നതാണല്ലോ, നമ്മളതിൽ കംപ്ലീറ്റ് ആയിട്ട് നമ്മളതിൽ എന്താണ് നമ്മളതിലോട്ട് വലിച്ചിടുകയാണ്. നമ്മൾ മര്യാദക്ക് ജീവിച്ചു പോവാണ്, പക്ഷെ നമ്മൾ അതിലേക്ക് വലിച്ചിടുകയാണ്. ഓക്കെ, ഇത് നിനക്കിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇടുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു ചതിയാണ്, അല്ലെങ്കിൽ അതൊരു കെണിയാണ്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അത്തരം ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ സ്വയം ആർജവം എടുത്തുകൊണ്ട്, എസ്പെഷ്യലി ഈ പേഴ്സന്റെ എനർജിയിൽ പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ സ്വന്തമായിട്ട് മുൻകൈ എടുത്തുകൊണ്ട് മേ ബി അതിന് മറുമരുന്നായിട്ട് എന്തെങ്കിലും ഒരു പ്രതിവിധി ചെയ്തിട്ടുണ്ടാകാം, പ്രാർത്ഥനകൾ ചെയ്യുന്നുണ്ടാകാം. അങ്ങനെയൊക്കെ ചെയ്തിട്ട് അത്തരം ശാപക്കെണിയിൽ നിന്നും അല്ലെങ്കിൽ അത്രയും ദുരവസ്ഥയിൽ നിന്നും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള ഒരു ശുഭവാർത്തയും കൂടിയാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നത്. ഈ ആദ്യത്തേത് നമുക്ക് കരിയർ പരമായിട്ടുള്ള വിജയമാണെങ്കിൽ പോലും ഈ രണ്ടാമത്തെ ഈ ഒരു ശുഭവാർത്തയാണ് കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ളൊരു ശുഭവാർത്ത. കാരണം ഇതുപോലെ ബ്ലാക്ക് മാജിക് എനർജിയും നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് റിലേഷൻഷിപ്പ് ബ്രേക്ക് ഡൗൺ ആയി പോകുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ തുടങ്ങി വെക്കുന്നു, പക്ഷെ അത് നല്ല രീതിയിൽ അവസാനിക്കുവാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോ അത്തരം എനർജിയിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ടുള്ള മനഃശക്തി അല്ലെങ്കിൽ കാലചക്രം അനുകൂലമാകുന്നു. ഏഞ്ചൽസും ഈ പ്രപഞ്ചശക്തിയും ഈ വ്യക്തിയെയും നിങ്ങളെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, ഉയർന്നു വരാൻ സഹായിക്കുന്നു, അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളൊരു എനർജിയാണ് നമുക്ക് രണ്ടാമത്തെ ശുഭവാർത്തയായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇത് നിങ്ങൾ നിസ്സാരമാക്കി കളയണ്ട. നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണോ നിങ്ങൾ അധ്വാനിച്ചിട്ടുള്ളത്, നിങ്ങൾ ചെയ്തിട്ടുള്ളത്, അതെല്ലാം തന്നെ നിങ്ങൾക്ക് പ്രാവർത്തികമായി നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ അത് സംഭവിക്കാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്.
നമുക്കിനി കുറച്ച് സ്പിരിറ്റ് ഗൈഡ്സ്, അതായത് ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. സ്പിരിറ്റ് ഗൈഡ്സിന്റെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. Yes, white eagle, ancestor spirit, connect to your lineage, a family wound or pattern can be healed now. അപ്പൊ തീർച്ചയായിട്ടും ഒരുപക്ഷെ ആ ഒരു ദൃഷ്ടിദോഷം, ശത്രുദോഷം, ശത്രുബാധാദോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാധിച്ചിട്ടുള്ളത് നിങ്ങളെ മാത്രമായിരിക്കില്ല, ഒരുപക്ഷെ നിങ്ങളുടെ കംപ്ലീറ്റ് കുടുംബത്തെയും ഇത് ബാധിച്ചിട്ടുണ്ടാകാം. ഇത് നിങ്ങളുടെ കാര്യം മാത്രമായിട്ടല്ല പറയുന്നത്, നിങ്ങളുടെ പേഴ്സന്റെ എനർജിയും കൂടി ഇവിടെ വരും. ഓക്കെ, അപ്പൊ ചിലപ്പോ നിങ്ങൾക്കൊരു കുഴപ്പമുണ്ടാവില്ല, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും കംപ്ലീറ്റ് പ്രശ്നങ്ങള്. സോ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളിൽ നിന്നുമൊക്കെയും പൂർവികര് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അങ്ങനെയാണ് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം അവര്, അതായത് ആൻസിസ്റ്റേഴ്സ് നിങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് തീർച്ചയായിട്ടും ഇവിടെ പൂർവികര് സഹായിക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ അവര് അതിനു വേണ്ടിയിട്ട് തയ്യാറെടുപ്പുകൾ തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീയുടെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുത്തശ്ശിമാരായിരിക്കാം, മുതുമുത്തശ്ശി, അങ്ങനെ അങ്ങനെ പോകും. നിങ്ങളുടെ പേഴ്സന്റെ ആണെങ്കിലും അങ്ങനെ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ സ്ത്രീകളുടെ എനർജി, മുത്തശ്ശിമാരുടെയൊക്കെ എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപക്ഷെ അവർക്ക് നിങ്ങളെ വളരെയധികം ഇഷ്ടമായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ പുനർജന്മമായിരിക്കാം നിങ്ങൾ, സംതിങ് എന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ നിങ്ങൾ പൂർവികരെയൊക്കെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരിക്കാം, അവരെ മനസ്സറിഞ്ഞ് വിളിക്കുന്ന, അല്ലെങ്കിൽ ദൈവത്തിനോട് തുല്യമായിട്ട് കാണുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ജീവിച്ചിരുന്നപ്പോൾ അവർക്ക് നിങ്ങളെ വളരെയധികം ഇഷ്ടമായിട്ടുണ്ടാകാം. സോ തീർച്ചയായിട്ടും അവരുടെ ഒരു എനർജി പ്രൊട്ടക്ഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കുന്നു എന്നാണ് കാണിക്കുന്നത്. 21-ാം തീയതി കിട്ടിയിട്ടുണ്ട്. 72 മണിക്കൂർ, വിത്തിൻ 3 മന്ത്, 3 മാസത്തിനുള്ളിൽ 48 ദിവസം, 10 ദിവസത്തിനുള്ളിൽ ഇപ്പൊ റിയൂണിയൻ സംഭവിക്കുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരുടെ എന്തെങ്കിലും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് വീഴുന്നതാകാം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. 24 മണിക്കൂർ, അതുപോലെ 6-ാം തീയതി, 1-ാം തീയതി, 7-ാം തീയതി, 4-ാം തീയതി, 14-ാം തീയതി, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് കൂടുതൽ ആൾക്കാർ കാണുന്നത്. അതുപോലെ റീഡിംഗ് ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പറയണം. Thank you 555 Angel എന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും പേര് കമന്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.